കരിവള്ളൂർ പലിയേരിക്കോവിലിൽ പോലീസുകാരിയെ വെട്ടിക്കൊന്ന സംഭവത്തിൽ പ്രതി പിടിയിൽ. ഭർത്താവ് രാജേഷിനെ പുതിയ തെരുവിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചന്ദേര പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ദിവ്യശ്രീയാണ് കൊല്ലപ്പെട്ടത്. ദിവ്യശ്രീയുടെ അച്ഛൻ വാസുവിനും വെട്ടേറ്റിരുന്നു.
വൈകിട്ടാണ് കരിവള്ളൂർ പലിയേരിക്കോവിലിൽ വനിതാ സിവിൽ പോലീസ് ഓഫീസറെ ഭർത്താവ് വീട്ടിൽ കയറി പെട്രോൾ ഒഴിച്ച ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. കാസർഗോഡ് ചന്ദേര പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ കരിവള്ളൂർ പലിയേരിയിലെ ദിവ്യശ്രീയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് രാജേഷ് വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചോടെ വീട്ടിലെത്തി കൊലപാതകം നടത്തുകയായിരുന്നു. അക്രമത്തിനിടെ പരിക്കേറ്റ ദിവ്യശ്രീയുടെ പിതാവ് വാസുവിനെ കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏറെ നാളായി രാജേഷും ദിവ്യശ്രീയും അകൽച്ചയിലായിരുന്നു. കൃത്യം നടത്തിയ ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിയെ പുതിയ തെരുവിൽ വെച്ച് രാത്രി എട്ട് മണിയോടെ പോലീസ് പിടികൂടി. ഇയാളെ വളപട്ടണം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ദിവ്യശ്രീയുടെ മൃതദേഹം പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണുള്ളത്. News bureau, Payyanur.